കസ്റ്റമർക്ക് ഷോപ്പുകാർ ഒരു ഒന്നൊന്നര പണി കൊടുത്തൊരു ഡ്രസ്സാണ് കേട്ടത്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് കസ്റ്റമർ ഷോപ്പിൽ നിന്ന് അടുപ്പിച്ച് കൊണ്ടുവന്ന ഒരു ഡ്രസ്സാണ്. ആകെ കൊള്ളാക്കി കൊണ്ടുവന്നിട്ട് റെഡിയാക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. ആം ഹോളൊക്കെ അത്യാവശ്യം ആകെ പതിനാലിഞ്ചോളം ആം ഹോൾ വേണ്ടി ആക്ക് പതിമൂന്നര പതിനാല് വേണ്ടി ആക്ക് ഏഴ് ആറര കൊടുത്താൽ മതി. ആ ആക്ക് ഏഴ് ഏഴരൻ്റെ മേലെ എട്ടോളം കൊടുത്തിട്ടൊക്കെ ചെയ്ത് ആകെ കൊളാക്കി നല്ല ക്യാഷ് കൊടുത്തിട്ടാണ് അടുപ്പിച്ച്. എന്നിട്ടൊന്ന് നന്നായി പിഞ്ഞു പോരുന്ന ഡ്രസ്സാണ്. ഒന്ന് ഓവർലോക്ക് ചെയ്യുക ഒന്ന് പോലും ചെയ്യാത്തൊരു ഷോപ്പ് കേട്ടോ. ഷോപ്പിൽ നിന്ന് അടുപ്പിച്ചുകൊണ്ടെന്നാണ്. നല്ല ഞാൻ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഡബിൾ പൈസ കൊടുത്തിട്ടാണ് ഓല് അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നത് കേട്ടോ. അവരിത് റെഡിയാക്കാൻ വേണ്ടി വന്ന് നെക്കൊക്കെ വീനക്കാണ്, പക്ഷേ ബാക്ക് നല്ല ഇറക്കി കൊടുത്ത് ഫ്രണ്ട് കയറി നിൽക്കണ പോലെ യു വി നെക്കിലാണ് കൊടുത്ത് വെച്ചെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റി പറ്റിയിട്ടുണ്ടോ? ഇങ്ങനെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണോലടുത്ത് ആരുടെടുത്തെങ്കിലും കൊണ്ടുവന്ന് വരാറുണ്ടോ? നല്ല കഷ്ടപ്പെട്ടിട്ട് ഒരു ചുരിദാർ അടിക്കണ അതേ പണി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ആൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അവരത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനും കൂടി അവർ തയ്യാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയൊരു ഡ്രസ്സാണിത് കസ്റ്റമർക്ക്. കസ്റ്റമറിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് വരുമ്പോൾ ഇതാകെ കൊളാക്കിയ രീതിയിലൊന്ന് ഇട്ടാൽ പോലും ഒരു കോലമില്ലാത്ത കോലത്തിലുള്ള ഒരു ഡ്രസ്സാക്കിയാണ് കൊണ്ടുവന്നിരുന്നത്. ഞാനാകെ സ്റ്റിച്ച് ചെയ്ത് കഴിച്ചെടുത്ത് അയച്ച് സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഓപ്പണിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ ചെയ്തിച്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ ഓപ്പണിൻ്റെ അവിടെ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഒന്നര രണ്ട് ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ് മടക്കി അടിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ എനിക്ക് കംപ്ലീറ്റ് അയച്ചെടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് അയച്ച് ചെസ്റ്റും ആം ഹോളും ഒക്കെ നെക്ക് എന്തായാലും ഞാനൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞേക്കാണ് ആദ്യം തന്നെ കസ്റ്റമറോട്. കാരണം നെക്കുമ്മലും കൂടി പണിയെടുക്കുമ്പോൾ അത്യാവശ്യം പണി ഞാൻ എടുക്കേണ്ടി വരും. ഒരു ഷോപ്പാരും ഒരാളോട് ഇതുപോലെ ചെയ്യരുത് കേട്ടോ. കാരണം സംഗതിയൊക്കെ ശരി തന്നെയാണ്, നിങ്ങൾക്ക് അടിച്ചത് റെഡി ആയിട്ടില്ലെങ്കിൽ അത് തിരുത്തി കൊടുക്കാനും നിങ്ങൾ ബാധ്യസ്ഥരാവണം. ഏതായാലും ഇത് കൊണ്ടുവന്ന പക്കം ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ ലൈനിങ്ങൊക്കെ കൊടുത്തിട്ടുള്ളത്. മെയിൻ ടോപ്പിനേക്കാളും ലൈനിങ് ഉള്ളിൽ ഒത്തിരി ഏറെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ഒഴിക്കണ തുണിയൊക്കെ തന്നെയാണ്, എന്നാലും അടിക്കാനൊക്കെ അല്പം നമുക്ക് സുഖം തോന്നുന്ന ടൈപ്പ് തുണിയൊക്കെ തന്നെ ഇനി. പക്ഷെ ആകെ കൊളാക്കി ഞാൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്റ്റിച്ചാണെങ്കിൽ അയക്കാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഏതൊരാൾക്കും അവനവൻ്റെ നിലനിൽപ്പിന് സ്റ്റിച്ചിങ് നിൽക്കണമെങ്കിൽ ഒരിക്കൽ കൊണ്ടുവന്ന കസ്റ്റമർ പിന്നീട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കസ്റ്റമറോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്ത് തന്നെ പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ട് ഞാനത് റെഡിയാക്കി തരുന്നുണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി. അതേപോലെ തന്നെ ആ കസ്റ്റമറോട് ഇത് റെഡിയാണോ ശരിയാണോ എന്നുള്ളത് നമ്മൾ വിളിച്ച് ചോദിക്കുകയോ ഇല്ലെങ്കിൽ അവരോട് നോക്കിയിട്ട് പറയാനോ പറയണം. അത് രണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യണ പോലെ ബാധ്യതയാണ് കേട്ടോ. അപ്പം എങ്ങനെയെന്ന് വെച്ചാൽ ഏതൊരാൾക്കും സ്റ്റിച്ചിങ് കൂടുതൽ കിട്ടണമെങ്കിലുള്ള പണികളും ടിപ്സുമാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഡൗട്ടും കസ്റ്റമറോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കണം. കസ്റ്റമറോട് എന്തെങ്കിലും ചെയ്യണോ, നമുക്ക് എന്ത് ചെറിയൊരു ഡൗട്ട് വന്നാൽ പോലും കസ്റ്റമറോട് വിളിച്ച് ചോദിച്ച ശേഷം മാത്രമേ അത് സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ അയച്ച് വരച്ച് വെട്ടി സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാര്യമായിട്ടും ഇങ്ങോട്ട് പറയണത് അതാണ്. ഏതൊരു സ്റ്റിച്ച് ചെയ്യണ ആളാണെങ്കിലും ഷോപ്പിലാണോ വീട്ടിലാണോ ഒക്കെ നിൽക്കട്ടെ, നമുക്ക് ഓർഡറുകൾ വരണമെങ്കിൽ ആദ്യം നമ്മളെ കയ്യിലേക്ക് തരുന്ന സാമ്പിൾ പീസ് പോലെ കേൾക്കാറ് ആൾക്കാർ നമുക്ക് അറിയില്ലേ എന്നറിയാൻ. അപ്പം നമ്മൾ ഏതൊരു കസ്റ്റമറിന് സാറ്റിസ്ഫാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട മെയിൻ കാര്യമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഓലോട് നല്ല രീതിക്ക് നമ്മൾ ചോദിക്കുക, നിങ്ങൾക്ക് പാകമായോ, റെഡിയാണോ, ഇനി റെഡി അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരാം, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനെല്ലാം ശരിയാക്കി തരും, എൻ്റെ വിശ്വാസം റെഡി ആയിണെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് കുറ്റങ്ങളായിട്ട് പറയാനോ നല്ലതായിട്ട് പറയാനോ എന്തുണ്ടെങ്കിലും നമ്മളോട് തുറന്ന് പറയണം. അപ്പോഴേ നമുക്ക് നമ്മളെ തെറ്റുകൾ തിരുത്താനും ശരിയായത് നമുക്ക് സന്തോഷിക്കാനും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനും സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ കസ്റ്റമറോട് പറയുക ചെയ്യണം തുറന്നടിച്ചിട്ട്. അപ്പോൾ ഏതൊരു കസ്റ്റമർക്കും നമ്മളിലൊരു വിശ്വാസം ഉണ്ടാവും. ഇനി അവർ മറ്റേ നമ്മൾ നമ്മളെ കൈ കൊണ്ടുവന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് അവരത് ശരിയായില്ല, അപ്പോൾ ആ ഇനിയിപ്പോൾ എനിക്ക് ടൈമില്ല നേരമില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ഇതാണ് കേട്ടോ, ഒരു പോയിൻ്റ്. ഈ ഒരൊറ്റ കാര്യം ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ ഡ്രസ്സും കൊണ്ട് എൻ്റെ അടുത്തേക്ക് കസ്റ്റമർ വന്നത്. അത്രയും ഒരു പാൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതായിരുന്നു, മറ്റേ നമ്മളെ ജഗ്ഗിന് പോലെയാണ് പാൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് എന്താ ചെയ്തത്, പലാസ പോലെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പാൻറ്റ്. പാൻറ്റ് ഇട്ടിട്ട് ജഗ്ഗിനാണെന്ന് അവർ കസ്റ്റമർ പറഞ്ഞാൽ എന്താ അറിയോ, കസ്റ്റമറോട് ഷോപ്പ് തൊഴിൽ പറഞ്ഞാൽ ആ കീശയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. കീശയൊക്കെ വെച്ചിട്ട് എന്താ പലാസ പോലെ ജഗ്ഗിന് വേണം പറഞ്ഞ ഒരാൾക്ക് പലാസ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അവസാനം ടൈമില്ലാത്ത കാരണം ഞാനതൊന്ന് ഷേപ്പാക്കി കൊടുക്കുക മാത്രമാണ് പാൻറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. പാൻറ്റ് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കസ്റ്റമർ പറഞ്ഞു. പക്ഷേ ടോപ്പ് ഒരു നിലക്കും ഓൽക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കോലത്തിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. അതിന് ശേഷം നമ്മൾക്കൊരു മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്. മറ്റൊരാൾ നമ്മളൊരാൾക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആണെങ്കിൽ അയാൾ മറ്റൊരാളോട് പറയും എൻ്റെ ഡ്രസ്സ് അവിടെ നിന്നാണ് ചെയ്തത്, അത് റെഡി ആയിട്ടുണ്ട് എന്ന്. അപ്പം നമുക്കൊരു ഓർഡർ അവിടുന്ന് ചിലപ്പം കിട്ടിയെന്ന് വരും. പക്ഷേ അതേ കസ്റ്റമർ ഞാൻ അവിടുന്നാണ് ചെയ്യിച്ചത് ഒട്ടും നന്നായില്ല എന്നുള്ളൊരു വാക്ക് ആ കസ്റ്റമർക്ക് പറയേണ്ടി വന്നാൽ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ പോണ ഓർഡറും കൂടി ഇല്ലാതാവുകയാണ് ചെയ്യുക. അപ്പോൾ ഏതൊരു കസ്റ്റമറെയും നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം. കാരണം അവർ നമ്മളെ നമ്മളെ ഏതിൽ നമ്മൾ ഓ നമ്മൾ സ്റ്റിച്ച് ചെയ്യണോലാണ്, നമ്മളോട് വലിയ ഇതാണ്ട് അങ്ങനെയൊന്നും തോന്നാൻ പാടില്ല. കസ്റ്റമറാണ് എപ്പോഴും ഒരാൾക്ക് ഏറ്റവും നല്ല ബെനിഫിറ്റായിട്ട് വരേണ്ടത്. കാരണം കസ്റ്റമറെ നന്നായി ട്രീറ്റ് ചെയ്യണം. കസ്റ്റമറുടെ എല്ലാ ആഗ്രഹങ്ങളും എന്താണ് ആ ഡ്രസ്സുമ്മേൽ വേണ്ടത് എന്നുള്ളത് ചോദിക്കണം. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്ത് കൊടുക്കണം. അവർ പറയണതിൽ എന്തെങ്കിലും തെറ്റ് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് നമ്മൾ തിരുത്തി ചെയ്യണതിന് പകരം അവരോട് തിരുത്തി പറഞ്ഞു കൊടുക്കുക, ഇതിങ്ങനെ ഇങ്ങനെ വന്നാൽ ഇതിനിങ്ങനെ ഇങ്ങനെ വരും എന്നുള്ളതൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കസ്റ്റമർ സ്വീക നമ്മളെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളെടുക്കുക, അല്ലെങ്കിൽ പറയുക ഇതിങ്ങനെയൊക്കെ ചെയ് നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ കുറുങ്ങടുകളൊക്കെ ഇതിൽ തോന്നും, അപ്പം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ചെയ്ത് തരാം, പിന്നെ അങ്ങനെ ആയിട്ട് നമ്മൾ പറയരുത് കേട്ടോ എന്നുള്ളത് നമ്മളപ്പോൾ തീർത്ത് പറഞ്ഞു കൊടുക്കണം. ചിലപ്പം ചില കസ്റ്റമർ പറഞ്ഞ പോലെ ചെയ്താൽ ആ ഡ്രസ്സ് ഒരു ഭംഗിയും കിട്ടൂല. അപ്പോൾ അതൊക്കെ നമ്മൾ തിരുത്തി നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ തിരുത്തി പറഞ്ഞു കൊടുക്കുക. പക്ഷേ നമ്മൾ ഒറ്റയടിക്ക് ചെയ്യരുത്, ചിലപ്പോൾ ആ കസ്റ്റമർക്ക് അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ തെറ്റുകാരായ പോലെയാവും. അപ്പോൾ കസ്റ്റമറുടെ ഇഷ്ടം എന്താണോ അതുപോലെ ചെയ്തു കൊടുക്കുക. അളവുകളൊക്കെ കൃത്യമായിട്ട് എടുക്കുക. ഒരിക്കൽ ഡൗട്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നും കൂടെ എടുക്കുക. ഇനി ചെയ്ത് കസ്റ്റമർ അളവ് തന്ന് പോയ ശേഷമാണ് നമുക്ക് ഡൗട്ട് തോന്നുന്നത് വെച്ചെങ്കിൽ കസ്റ്റമർക്ക് വീഡിയോ കോൾ ചെയ്ത ശേഷം ഓലെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ആ അളവൊന്ന് എടുത്ത് തരാൻ പറയുക. നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെ അവരോട് എടുത്ത് തരാൻ പറയാം. അങ്ങനെയൊക്കെ അളവുകളിൽ എന്തെങ്കിലും പേവോ കാര്യങ്ങളൊക്കെ നന്നായി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അളവൊരനക്കം പേച്ചാൽ നമ്മളെ ടോപ്പിൻ്റെ കട്ടിങ് ആയാലും സ്റ്റിച്ചിങ് ആയാലും ഒക്കെ ആകെ പേക്കും. അപ്പോൾ ഏതൊരു സ്റ്റിച്ച് ചെയ്യണാക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിച്ചിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ സ്റ്റിച്ച് ചെയ്യണോലുണ്ടെങ്കിൽ ഈ വീഡിയോ ഓൽക്കൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാം.